പയ്യന്നൂർ യൂത്ത് സെൻ്റർ വിഷു നൈറ്റ് സംഘടിപ്പിച്ചു.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല.
പയ്യന്നൂർ യൂത്ത് സെന്റർ സംഘടിപ്പിച്ച വിഷു നൈറ്റ് നാടിന്റെ ഉത്സവമായി. പരിപാടി പയ്യന്നൂർ എം എൽ എ ടി ഐ മധുസൂദനൻ ഉദ്ഘാടനം ചെയ്തു. പൂർണ്ണമായും ജനകീയ പങ്കാളിത്തത്തോടെ നടന്ന പരിപാടി നാടിന്റെ ഉത്സവമായി മാറി. യൂത്ത് സെന്റർ പ്രസിഡന്റ് കെ വി രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭ standing committee chairman T Viswanathan, ward councillor M P ചിത്ര, എം സഞ്ജീവൻ, കെ കെ കൃഷ്ണൻ, എസ് ജ്യോതി എന്നിവർ സംസാരിച്ചു. യൂത്ത് സെന്റർ സെക്രട്ടറി സി വി രാജു സ്വാഗതവും ട്രഷറർ ഒ ബി സുനീഷ് നന്ദിയും പറഞ്ഞു. പരിപാടിയുടെ ഭാഗമായി ശ്രീപ്രഭ ഓഡിറ്റോറിയത്തിന് സമീപത്തു നിന്ന് ആരംഭിച്ച് യൂത്ത് സെന്റർ ജംഗ്ഷൻ വരെ അര കിലോമീറ്ററോളം നീളത്തിൽ വെടിക്കെട്ട് നടന്നു. തുടർന്ന് യൂത്ത് സെന്റർ വനിതാവേദി അവതരിപ്പിച്ച തിരുവാതിരക്കളിയും ബാലവേദി അവതരിപ്പിച്ച നൃത്ത നൃത്യങ്ങളും ന്യൂജൻ മ്യൂസിക് ബാൻഡ് മന്ദാരം അവതരിപ്പിച്ച സംഗീത നിശയും അരങ്ങേറി. News bureau, Payyanur.
വീട്ടമ്മമാർ ഇനി സമയം കളയണ്ട.
രുചികരമായ നാടൻ കറികൾ ഉണ്ടാക്കാൻ പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത കറി മസാലകൾ ഇപ്പോൾ വിപണിയിൽ. രുചിപ്പെരുമയിൽ പേരുകേട്ട പൊതുവാൾ ഫുഡ്സിന്റെ വറുത്തെടുത്ത സാമ്പാർ കൂട്ട്, വറുത്തെടുത്ത ചിക്കൻ കറി മസാല, വറുത്തെടുത്ത മീൻ കറി മസാല.
കൈപുണ്യം കൊണ്ട് രുചിപ്പെരുമ തീർത്ത പൊതുവാൾ ഫുഡ്സിൽ നിന്നും ഇതാ മൂന്ന് പുതിയ ഉൽപ്പന്നങ്ങൾ കൂടി. വറുത്തെടുത്ത കടലക്കറി മസാല, വറുത്തെടുത്ത വെജിറ്റബിൾ കറി മസാല, വറുത്തെടുത്ത മുട്ടക്കറി മസാല. ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്ത കടയിൽ.
ശരിയാ, ഇതുണ്ടെങ്കിൽ അടുക്കളയിൽ എന്തിനു സമയം കളയണം?
പൊതുവാൾ ഫുഡ്സ്.
പാചകം വളരെ ഈസി.